നിങ്ങൾക്കാരാ ശത്രു? ദാ എന്റെ ഈ ഇരിക്കുന്ന ഇരുപത്തിരണ്ട് വയസ്സായി ഈ മോളിന്റെ ശത്രുവാണ്. ഒരു ഉപ്പ പറഞ്ഞു. ആ മോളെ എന്നും ഓട്ടോറിക്ഷ കൊണ്ടുപോകുന്ന ഒരു ചെറുപ്പക്കാരൻ, ഓൻ രണ്ട് ഓണടിച്ചപ്പോ ഓളൊപ്പാണോലോ പോകുന്നത്. ഇങ്ങനെയല്ലേ നമ്മളെ മക്കള്? അപ്പൊ അതൊന്നും ഇല്ലാതെക്കാൻ നിങ്ങൾ മക്കളെ എന്നും ഉപദേശിക്കുക. ബാപ്പാ, നിങ്ങൾ ഞങ്ങളെങ്ങനെ പിടിക്കണം, ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ പിടിച്ചിട്ട് നിങ്ങൾ ഞങ്ങളെ തലയിലൊക്കെ ഇങ്ങനെ തട്ടി, ഞങ്ങളെ തോളിലൊക്കെ തട്ടി നിങ്ങൾ ഞങ്ങളെങ്ങനെ ഉപദേശിക്കണം. അല്ലാതെ വാപ്പ അങ്ങോട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഇരിഞ്ഞ് കണ്ടാ വിചാരിക്കും എന്തോ കഴുക്കോലിനോട് സലാം പറഞ്ഞാണ്, അങ്ങോട്ട് ഇരിഞ്ഞാ പറയാ. മകൻ കാണാ അങ്ങോട്ട് റോട്ട് നോക്കിയിട്ട് പി ഡബ്ല്യുക്ക് സലാം മടക്കണം. അങ്ങനെയല്ല, അസ്സലാമു അലൈക്കും, മുഖത്തോട് മുഖം. അങ്ങനെ പരസ്പര ബന്ധമുണ്ടാകണം. ഏറ്റവും നല്ല വിശ്വാസ്യതയോടുകൂടി പരസ്പരമുള്ള ഏറ്റവും നല്ലത്. മക്കളെ, വാപ്പയും ഉമ്മയും പറയണതൊക്കെ കേൾക്കണം, എല്ലാം കേൾക്കണം കേട്ടോ. മക്കളുണ്ട് ഇവിടെ, അതുകൊണ്ടാ പറയണേ, മക്കൾ കൂടി ഉപകരിക്കട്ടെ കരുതിയിട്ട്. നമ്മളൊന്നും കേൾക്കൂല. മോനെ വായിച്ചോ, അത് കേട്ടില്ല. മോനെ നിസ്കരിച്ചോ, അത് കേട്ടില്ല. മോനെ ചോറ് തിന്നോ, അത് മാത്രം കേട്ടു. അതിന് രണ്ട് ചെവിയുണ്ട്. ചോറ് തിന്നോ എന്ന് പറഞ്ഞാൽ കേൾക്കാൻ, നിസ്കരിച്ചോ എന്ന് കേൾക്കൂല. അപ്പൊ എല്ലാം കേൾക്കുക, ഇരുന്ന് കൊടുക്കുക. ഉമ്മ, നിങ്ങൾക്ക് എന്താ എന്നോട് പറയാനുള്ളത്? ഉമ്മ അങ്ങോട്ട് പറയട്ടെ, ഉമ്മ അങ്ങോട്ട് പറയട്ടെ. ഉപ്പ ഉപ്പ അവിടെ ഇരിക്കുമ്പോ ഉപ്പന്റെ അടുത്ത് ചെന്നിരിക്കുക. എന്നിട്ട് ഉപ്പയോട് ചോദിക്കുക, ഉപ്പ നിങ്ങൾക്ക് എന്താ എന്നോട് പറയാനുള്ളത്? അപ്പൊ നിങ്ങൾ ഞങ്ങളോട് ഇങ്ങനെ പറയാ, എടാ നന്നായി പഠിക്കണോ, നല്ല കുട്ടിയാണോ, നല്ല ഉഷാറാകണോ, ഈ ഞങ്ങളൊക്കെ നോക്കൂലേ എന്നൊക്കെ അങ്ങനെ ചോദിക്കുക. അങ്ങനെ വിദ്യാഭ്യാസം കൊടുക്കണം. മതവിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും രണ്ടും ഉണ്ടാകണം. മദ്രസ ഉണ്ടായി, മദ്രസയിലൊക്കെ ഒരുപാട് കുട്ടികളുണ്ടായി. തിരുവനന്തപുരത്ത് വന്ന ആസ്ഥാനത്ത് വലിയ ഒരു കമ്മിറ്റി നടത്തുന്ന മദ്രസ കണ്ടു. ഒരു ഉസ്താദും മൂന്ന് കുട്ടികളും, ഒരു ഉസ്താദും മൂന്ന് കുട്ടികളും. എന്താ മദ്രസ വിദ്യാഭ്യാസം വേണ്ട, ഒക്കെ ഇംഗ്ലീഷ് മീഡിയത്തിക്കായി. ഇംഗ്ലീഷ് മീഡിയത്തിൽ ചെന്ന് ചോദിച്ചു നോക്കി, ഇവിടെ എന്താ ഇവിടെ എന്താ ഖുർആൻ എടുക്കണം? ഖുർആൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും എടുക്കില്ല. പിന്നെ താരീഖ് ഏതാ എടുക്കണേ? താരീഖ് അങ്ങനെ പ്രത്യേകിച്ചൊന്നും എടുക്കില്ല. അഖീദ ഏതാ എടുക്കണേ? അഖീദ അങ്ങനെ പ്രത്യേകിച്ചൊന്നും എടുക്കില്ല. പിന്നെ കർമ്മശാസ്ത്രം ഏതാ എടുക്കണേ? കർമ്മശാസ്ത്രം അങ്ങനെ പ്രത്യേകിച്ചൊന്നും എടുക്കില്ല. പിന്നെ എന്താ ഇവിടെ എടുക്കണേ? ഇവിടെ നാല് മണ്ടി നാലരണ്ടി ഇടക്ക് കുട്ടികളൊന്നും പറഞ്ഞാൽ കേൾക്കാത്തൊരു പീരീഡ് ഉണ്ട്. ഒന്നും പറഞ്ഞാൽ കേൾക്കൂല, മനസ്സിലാവൂല, ആകെ ഒച്ചമുളിക. ആ ആ പീരീഡ് റിലീജിയസ് സ്റ്റഡിയാണ്. ആ റിലീജിയസ് സ്റ്റഡിക്ക് എന്താ ഉണ്ടാകുക? ടീച്ചർ വന്ന് ഓലോട് ഇങ്ങനെ ചൊറിച്ചു, ഓലും ഇങ്ങോട്ട് ചൊറിച്ചു. അത് തന്നെയാണ് റിലീജിയസ് സ്റ്റഡി. അതാ നമ്മളെ മദ്രസ പഠനം. കുട്ടികളെ ഓദിച്ചു നോക്കി പഠിപ്പിക്ക്. ഇടിയൊക്കെ വെട്ടുമ്പോ ഉമ്മയും ബാപ്പയും കുട്ടികളും ഒരു കട്ടെ, എന്താ ചെല്ലണ്ടെന്ന് ആർക്കും അറിയില്ല. ഇടക്കും കൂടി ചൊല്ലി കൊടുക്കാൻ ആരുമില്ല, ഒക്കെ മറന്നുപോയി. മതപഠനം ഞങ്ങൾക്ക് നിങ്ങൾ തരണം. തിന്മയുടെ തിന്മയുടെ ഒരംശവും ഞങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. ഇടക്കിടക്ക് നിങ്ങൾ ഞങ്ങളെ കീശ തപ്പണം, ഞങ്ങളെ മൊബൈല് തപ്പണം, ഞങ്ങളെ ബാഗ് തപ്പണം. എന്താ അറിയോ, ഞങ്ങൾക്കൊക്കെ നല്ല കുട്ടികളൊക്കെ തന്നെ ഞങ്ങള്. എന്നാലും നിങ്ങളിടയ്ക്ക് ഞങ്ങളെ നിരീക്ഷിക്കണം. ഞങ്ങളെ റൂമിലൊക്കെ ഒന്ന് കയറണം. നിങ്ങള് ഏ ഒന്ന് കേറിയിട്ട് റെയ്ഡൊന്നും നടത്തണ്ട. എന്തൊക്കെയപ്പ എന്റെ ബുക്കൊക്കെ എന്നൊക്കെ നിങ്ങൾ പറയുമ്പോ ഞങ്ങള് ഞങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയും. പ്രിയപ്പെട്ട മക്കളായ ഞങ്ങൾക്കൊരു റൂം മാത്രമായിട്ട് നിങ്ങൾ തരരുത്, അതിന്റെ താക്കോല് ഞങ്ങളെടുത്ത് വെക്കരുത്. അത് മക്കളായ ഞങ്ങൾ ഒഴിച്ചു കൊടുക്കണം. കല്യാണം കഴിഞ്ഞ മക്കളോട് പറയാൻ, നിങ്ങളെന്ത് ചെയ്യരുത്, വാപ്പക്കും ഉമ്മക്കും അന്യമായ ഒരു പുതിയാപ്പിളയും പുതിയണ്ണും ആയി മാറുകയും ചെയ്യരുത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യണം. കല്യാണം കഴിഞ്ഞിട്ട് വാപ്പയോട് ചോദിക്കാം, നിങ്ങളെ മോനെവിടെ? പൂച്ച ഓ മേലുണ്ട് എന്ന് പറയും. അതെന്തുകൊണ്ടാ? ചായക്കിറങ്ങിയരും, ചായ കുടിച്ചു കഴിഞ്ഞാൽ രണ്ടാളും മേലക്ക് പോയി, ചോറിനിറങ്ങിയരും രണ്ടാളും മേലക്ക് പോയി. വാപ്പി ഇമ്മി ഇങ്ങനെ പറയും, അങ്ങനെയാണെങ്കിൽ ഇവനെ കൊണ്ട് പെണ്ണെട്ടിക്കണ്ടില്ലായിരുന്നു, ഇങ്ങനെ ആയി പോയല്ലോ എന്ന്. അത് നമ്മളെ കൊണ്ട് പറയരുത്. നമുക്ക് കൂലി കിട്ടണം, സ്വർഗം വാങ്ങണം. വാപ്പയും ഉമ്മയും നമുക്കെന്ത് വേണം? നമുക്ക് വിലപ്പെട്ടവരാണ്. ഈ ആദർശ വിശുദ്ധി നോക്കൂ നിങ്ങൾ, ഇങ്ങനെ ഒരുമിച്ച് ചേർന്ന് ഇങ്ങനെ ഒരു സംരംഭം, അത് നിങ്ങളെയൊക്കെ നന്മ എനിക്കും നിങ്ങൾക്കും, ഈ പറയുന്നത് എനിക്കൊക്കെ ബാധ്യതയല്ലേ, അതൊക്കെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ്. അപ്പൊ നിങ്ങളെല്ലാറ്റിനും പ്രാർത്ഥിക്കുക. നമ്മളുടെ പള്ളിയുടെ ചുമതല നിങ്ങളൊക്കെ തന്നെയാണ് അത് ഏറ്റെടുത്തിട്ടുള്ളത്. എത്ര പെട്ടെന്നാണോ പൂർത്തിയാക്കാൻ ഓരോരുത്തർക്കും അതിൻ്റെ സംഘാടകരെ കണ്ടുകൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുക, അത്രയും പെട്ടെന്ന് ഈ ഇരിക്കുന്നത് പോലെ വെള്ളിയാഴ്ച ജുമുഅക്ക് വന്നിരിക്കാൻ അതിനുള്ളൊരു സൗകര്യമാണ്, വിശാലമായ ഒരു സൗകര്യം ആണ് നമ്മൾ ഒരുക്കുന്നത്. അതുകൊണ്ട് ആ മേന്മ മാസത്തിലുള്ളത് ആഴ്ചയിൽ കിട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജർ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.